Maharashtra തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ പരാതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കേൾക്കാൻ പോവുകയാണ്. ചൊവ്വാഴ്ച കോൺഗ്രസ് പ്രതിനിധികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പി ബസന്താണ് വിവരങ്ങളുമായി. ബസന്ത്, വലിയ ഗൗരവതരമായ ആരോപണങ്ങളാണ് Maharashtra തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മുന്നേറ്റം അത് ഒരു തരത്തിലും അതിന്റെ അയലത്ത് പോലും എത്താൻ കഴിയാത്ത പ്രകടനമാണ് ഇന്ത്യ സഖ്യം Maharashtra നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏൽക്കേണ്ടി വന്നത്. അതിൽ വലിയ വിധ സംശയങ്ങൾ ഉന്നയിക്കുകയാണല്ലോ. അത്തരം അട്ടിമറികളുണ്ട് എന്ന ആരോപണം അത് ഗൗരവതരമായി പരിശോധിക്കുകയാണോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഏതൊക്കെ നേതാക്കൾ പങ്കെടുക്കും, എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം?
രതീഷ്, കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള തരത്തിൽ തന്നെയുള്ള ആരോപണമാണ് നൽകിയത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയും പി സി സി അധ്യക്ഷൻ നാനാ പട്ടോളും രൺദീപ് സുർജേവാല അടക്കമുള്ളവർ ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്ത് നൽകുകയും ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായിരുന്നു എന്നുള്ളത്. രണ്ട്, അഞ്ചു മണിക്ക് ശേഷമുള്ള വലിയ തോതിലുള്ള വോട്ടിംഗ് ശതമാന വർധനവും. ഇത് രണ്ടുമായിരുന്നു പ്രധാന ആരോപണം. ഈ രണ്ട് ആരോപണങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകിയിട്ടുള്ള മറുപടിയിൽ തള്ളിയിട്ടുണ്ട്. അതായത്, കരട് വോട്ടർ പട്ടിക നിങ്ങൾക്ക് നൽകുന്നതാണ്, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ പറയണമായിരുന്നു. അത്തരത്തിലൊരു പരാതി ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി, ഈ വോട്ടിംഗ് ശതമാനത്തിന്റെ വർധന അഞ്ചു മണിക്ക് ശേഷം വോട്ടിംഗ് ശതമാനം പതിനൊന്ന് മണിയായപ്പോൾ ഇറങ്ങുമ്പോൾ, അന്തിമ വോട്ടർ ശതമാനം ഇറങ്ങുമ്പോൾ ആറ് ശതമാനത്തിന്റെ വ്യത്യാസം വരുന്നത് സ്വാഭാവികമായിട്ടും ഈ അവസാനം വന്ന വോട്ടുകളെല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് നൽകുന്നത്. മാത്രമല്ല, പതിനേഴ് സി ഫോം സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്ക് നൽകുന്നുണ്ട്. അതിൽ അതിലുള്ള വോട്ട് തന്നെയാണ് പിന്നീട് കണക്ക് കൂട്ടുമ്പോഴും ലഭിക്കുന്നത് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. പിന്നെ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് സംസാരിക്കുന്നതിന് വേണ്ടി ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കോൺഗ്രസിന്റെ പ്രതിനിധി സംഘത്തെ കാണാൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി കത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി, പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ആരോപണങ്ങൾ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഉന്നയിച്ച ആരോപണങ്ങൾ, അവയൊക്കെ പ്രാഥമികമായി തള്ളുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതേസമയം തന്നെ നേരിൽ കാണാം, സംസാരിക്കാം എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത് ചൊവ്വാഴ്ച കോൺഗ്രസ് പ്രതിനിധികളുമായി ചർച്ച എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വരുന്ന പുതിയ വിവരം. പി ബസന്ത് ആ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് നൽകിയത്.